ISRAEL ജനതയെ ഒരേ സമയം കണ്ണീരിലും നടുക്കത്തിലും നഷ്ടബോധത്തിലുമാക്കിയ ഒരു മരണം നടന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ആറ്. അവരുടെ ചരിത്രത്തിലും വിശ്വാസത്തിലും ഭരണതലത്തിലും അനിഷേധ്യമായ അടയാളങ്ങൾ പതിപ്പിച്ച പ്രധാനമന്ത്രിക്ക് പോലും ഉപദേശങ്ങൾ നൽകിയിരുന്ന റബ്ബി കദൂരിയുടെ മരണമായിരുന്നു അത്. നൂറ്റിയെട്ടാം വയസ്സിലായിരുന്നു കദൂരിയുടെ അന്ത്യം. ഇന്നത്തെ ഇറാഖിന്റെ ഭാഗമായ ബാഗ്ദാദിൽ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനമാണ് അദ്ദേഹം ജനിച്ചത്. യഹൂദ മിസ്റ്റിസിസത്തിന്റെ ആചാര്യനായിരുന്നു അദ്ദേഹം. പ്രവാചക തുല്യ പരിവേഷമായിരുന്നു ഇസ്രായേൽ സമൂഹത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ആശീർവാദത്തിനും ഉപദേശത്തിനും അനുഗ്രഹത്തിനുമായി ആയിരക്കണക്കിന് യഹൂദരാണ് കാത്തു നിന്നിരുന്നത്. യഹൂദ ഓർത്തഡോക്സിയുടെ നെടുംതൂൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിത്വം അതായിരുന്നു കദൂരി. യഹൂദ ജനതയുടെ രക്ഷകനെ തോറയുടെ അക്ഷരങ്ങളിലൂടെ കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ സവിശേഷമായ പ്രത്യേകതകളുള്ള കദൂരിയുടെ നിര്യാണം അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ വിലാപം കൊണ്ട് നിറച്ചു എന്നതിൽ അത്ഭുതപ്പെടാനില്ല. അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തത് രണ്ട് ലക്ഷത്തോളം ആളുകളായിരുന്നു. റബ്ബി കദൂരി മരിച്ചുപോയെങ്കിലും അദ്ദേഹം ചിലത് അവശേഷിപ്പിച്ചിട്ടാണ് കടന്നുപോയത്. തന്റെ മരണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ തുറന്നു നോക്കാവൂ എന്ന നിബന്ധനയാൽ എഴുതി സീൽ വെച്ച ഒരു കവർ അദ്ദേഹം ബന്ധപ്പെട്ടവരെ ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹത്തോടുള്ള അനുസരണയെ പ്രതി ഒരു വർഷം വരെ കാത്തിരുന്നതിന് ശേഷം ഒന്നാം ചരമവാർഷിക വേളയിലാണ് അവർ ആ കത്ത് തുറന്നത്. ഇസ്രായേലിനെ മുഴുവൻ നടുക്കത്തിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ മരണത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കദൂരി എഴുതിയതായിരുന്നു ആ കുറിപ്പ്. മിശിഹായുടെ നാമം വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആ നാമം ആരും പ്രതീക്ഷിക്കാത്തതാണ്. യഹുഷ്വ എന്നാണ് ആ നാമം. അതെ, ജീസസ്. ഇതായിരുന്നു കദൂരി എഴുതിവച്ച കുറിപ്പ്. യഹൂദ മതപണ്ഡിതനായ തോറയും താൽമഡും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത തങ്ങളുടെ രക്ഷകൻ ഇനിയും വന്നിട്ടില്ല എന്ന് കരുതി രക്ഷകന് വേണ്ടി കാത്തിരുന്ന കദൂരി എന്തുകൊണ്ടാണ് മിശിഹായെക്കുറിച്ച്, ഈശോയെക്കുറിച്ച് ഇപ്രകാരം എഴുതിയത്? ഈ ചോദ്യം എല്ലാവരുടെയും ഉള്ളിലുണ്ടായി. അതിന്റെ ഉത്തരം അന്വേഷിക്കുമ്പോൾ നാം എത്തിച്ചേരുന്നത് അവിശ്വസനീയമായ ഒരു പിടി സംഭവ പരമ്പരകളിലാണ്. റബ്ബി കദൂരിയുടെ ജീവിതത്തിലും സ്വഭാവത്തിലും പ്രകടമായ മാറ്റമുണ്ടായ വർഷമായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ടു മുൻപുള്ള രണ്ടായിരത്തി അഞ്ച്. ആ വർഷത്തിൽ ഒരു ദിവസം അസാധാരണവും അതീന്ദ്രിയവുമായ ഒരു അനുഭവത്തിലൂടെ അദ്ദേഹം കടന്നുപോയി. അതിന്റെ ഒടുവിൽ അദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ട് ശിഷ്യന്മാർ നടുങ്ങി. ഞാൻ മിശിഹായെ കണ്ടു. അതായിരുന്നു റബ്ബിയുടെ വാക്കുകൾ. അദ്ദേഹം ഇവിടെയുണ്ട്. അധികം വൈകാതെ അദ്ദേഹം സ്വയം വെളിപ്പെടുത്തും, റബ്ബി തുടർന്ന് പറഞ്ഞു.
ശിഷ്യന്മാർക്ക് ഇത് കേട്ടപ്പോൾ അത്ഭുതം തോന്നിയെങ്കിലും ഗുരു ഉദ്ദേശിച്ചത് എന്തെന്ന് അവർക്ക് മനസ്സിലായില്ല. കാരണം കൃത്യമായ ഒരു ചിത്രം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തെളിഞ്ഞു വന്നിരുന്നില്ല. ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായി സംസാരിക്കുകയും ചെയ്തിരുന്നില്ല. ആത്മീയമായ ഏതോ അനുഭവത്തെക്കുറിച്ചാണ് ഗുരു സംസാരിച്ചതെന്ന് മാത്രം അവർ മനസ്സിലാക്കി. അതുകൊണ്ട് അവരിൽ ചിലർ സംശയത്തോട് ചോദിച്ചു, ഗുരു, അങ്ങ് ആരുടെ കാര്യമാണ് പറയുന്നത്? അദ്ദേഹം ആരാണ്? ഞങ്ങൾ എങ്ങനെ അദ്ദേഹത്തെ തിരിച്ചറിയും? അതിന് കദൂരിയുടെ മറുപടി പുഞ്ചിരി മാത്രമായിരുന്നു. തുടർന്നൊരു പേപ്പർ എടുത്ത് അദ്ദേഹം അതിൽ എന്തോ എഴുതി. പിന്നീട് അതൊരു കവറിലാക്കി ഒട്ടിച്ചു. ശേഷം ശിഷ്യന്മാർക്ക് നിർദ്ദേശം നൽകി, എന്റെ മരണശേഷം മാത്രമേ ഇത് തുറന്നു നോക്കാവൂ. അങ്ങനെ അപ്രകാരം തുറന്നു നോക്കിയ കവറിലെ വാചകമാണ് നാം ആദ്യം വായിച്ചത്. രണ്ടായിരത്തി ഏഴിലാണ് കത്ത് തുറന്നു വായിച്ചത്. ആത്മീയമായ ഒരു ഭൂമി കുലുക്കത്തിനാണ് അത് വഴിതെളിച്ചത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ കത്ത് തുറന്നു നോക്കുമ്പോൾ അവരാരും കരുതിയിരുന്നില്ല റബ്ബി എഴുതിയിരിക്കുന്നത് യേശുവിനെ കുറിച്ചാണെന്ന്. തങ്ങൾക്കുള്ള അവസാന പ്രബോധനമോ അനുഗ്രഹമോ ആയിരിക്കും അതെന്നാണ് അവർ കരുതിയത്. ഹീബ്രുവിൽ എഴുതിയ വരികളുടെ തുടർന്നുള്ള ഭാഗം ഇങ്ങനെയായിരുന്നു: അവൻ തന്റെ ജനങ്ങളെ ഉണർത്തി തന്റെ വാക്കും നിയമവും നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കും. ഒറ്റ നോട്ടത്തിൽ അതൊരു സാധാരണ ആത്മീയ വചനമായിട്ടാണ് അവർക്ക് തോന്നിയത്. എന്നാൽ അത് എഴുതിയത് നിസ്സാരക്കാരനല്ല എന്നത് ആ വരികളെ കൂടുതൽ ആഴത്തിൽ പഠിക്കുവാൻ അവരെ നിർബന്ധിതരാക്കി. ദൈവത്തിന്റെ രഹസ്യങ്ങളെ അക്ഷരങ്ങളിൽ ഒളിപ്പിച്ചു വെക്കാൻ സമർത്ഥനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എഴുതിയ വാക്കുകളുടെ ഓരോ ആദ്യ അക്ഷരവും ഒറ്റയ്ക്കെടുത്ത് പരിശോധിച്ചപ്പോൾ അവർ വീണ്ടും നടുങ്ങി. ആദ്യ അക്ഷരം ഹീബ്രുവിലെ യൂത്ത്, രണ്ടാമത്തേത് ഹേ, മൂന്നാമത്തേത് വാവ്, നാലാമത്തേത് ഷിൻ, അഞ്ചാമത്തേത് ആയൻ. ഈ ആദ്യ അക്ഷരങ്ങൾ ചേർത്ത് എഴുതുമ്പോൾ കിട്ടുന്ന വാക്ക് യഹോശുവ എന്നാണ്. യഹോശുവ എന്നത് യേശുവയുടെ ഹീബ്രു രൂപമാണ്. അതെ, ജീസസ്. കനത്ത നിശബ്ദത അവിടെയെങ്ങും പരന്നു. ഇസ്രായേൽ ജനത രണ്ടായിരം വർഷങ്ങളായി കാത്തിരുന്ന മിശിഹ യേശുവായിരുന്നു എന്നാണ് യഹൂദ ഗുരുവായ കദൂരി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കാത്തിരിക്കാൻ ഒരാളില്ല. കാരണം മിശിഹ വന്നു കഴിഞ്ഞിരിക്കുന്നു. അസ്വസ്ഥകരമായ നിശബ്ദത ആ മുറിക്കുള്ളിൽ തളം കെട്ടി. എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരു നിശ്ചയവും ഉണ്ടായില്ല. തൽക്കാലം ഈ വിവരം പുറത്തു വിടണ്ട എന്ന് അധികാരികൾ തീരുമാനിച്ചു. എഴുതിയതെല്ലാം അവാസ്തവമാണെന്ന് പറയാൻ കുടുംബാംഗങ്ങളും നിർബന്ധിതരായി. കാരണം ആ രഹസ്യ വിവരം പുറത്തുവിട്ടാൽ ഏറെ അപകടമുണ്ടാകുമെന്ന് അവർക്കറിയാമായിരുന്നു. മിശിഹ യേശുവാണെന്ന കാര്യത്തിൽ കദൂരിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടും അത് പുറത്തു പറയാൻ കഴിയാത്ത അവസ്ഥ. മാത്രവുമല്ല, പ്രായം ചെന്ന അദ്ദേഹത്തിന് തോന്നിയ ഒരു മിഥ്യാഭ്രമം മാത്രമാണ് അതെന്ന നിഗമനത്തിൽ പോലും അവരെത്തിച്ചേർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പതിനഞ്ച് വർഷങ്ങൾക്കിടയിൽ ഇസ്രായേലിൽ സംഭവിച്ചത് അവിശ്വസനീയമായ കാര്യങ്ങളായിരുന്നു.
കദൂരിയുടെ മരണത്തിന് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേലിൽ നടന്നവ അക്കാര്യങ്ങളാണ് അടിവരയിടുന്നത്. ആയിരക്കണക്കിന് യഹൂദർ, അതും തികഞ്ഞ മതവിശ്വാസികളായ യഹൂദർ, തങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തെത്തി. വൺ ഫോർ ISRAEL മിനിസ്ട്രി ഇവയിൽ പലതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് യഹൂദർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് തുടങ്ങിയത്? അവർ വിശുദ്ധ ഗ്രന്ഥം വായിച്ചോ? ആരെങ്കിലും അവരോട് യേശുക്രിസ്തുവിനെ കുറിച്ച് സംസാരിച്ചോ? ഇല്ല. മറിച്ച് യേശു ശുഭ്ര വസ്ത്രധാരിയായി അനേകം യഹൂദർക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. അവരാരും വിശുദ്ധ ഗ്രന്ഥം വായിച്ചവരായിരുന്നില്ല, യേശു ക്രിസ്തു എന്ന പേര് പോലും കേട്ടിട്ടുള്ളവരായിരുന്നില്ല. എന്നിട്ടും അവരുടെ സ്വപ്നങ്ങളിലേക്ക് ഒരു പ്രകാശമായി യേശു കടന്നു വന്നു. യേശുവിനെ ശപിച്ച് ഉറങ്ങാൻ കിടന്ന പലരും യേശുവിന്റെ അനുയായികളായി ഉണർന്ന റിപ്പോർട്ടുകളാണ് വൺ ഫോർ ISRAEL മിനിസ്ട്രി പുറത്തുവിട്ടിരിക്കുന്നത്. അവിടുത്തെ അവർണ്ണനീയമായ സ്നേഹം അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു. അവരോട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്നായിരുന്നു. അത് കേട്ട് അവർ ഉറക്കത്തിൽ നിന്നുണർന്നു. ഹൃദയം തുളയ്ക്കുന്ന ഒരനുഭവം അവർക്കുണ്ടായി. തങ്ങൾക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട മനുഷ്യൻ യഥാർത്ഥ ദൈവമാണെന്ന് അവർക്ക് മനസ്സിലായി. സാധാരണക്കാർ മുതൽ ISRAEL സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ ഒന്നുപോലെ തങ്ങൾക്ക് അനുഭവപ്പെട്ട ക്രിസ്തു സാക്ഷ്യം വെളിപ്പെടുത്തിയതോടെ ക്രിസ്തു ISRAEL ജനതയ്ക്ക് ഒരു തരംഗമായി മാറുകയായിരുന്നു. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ രേഖപ്പെടുത്തിയതുപോലെ അവസാനം ISRAEL രക്ഷിക്കപ്പെടുമെന്ന തിരുവചനം സ്വാർത്ഥകമാക്കത്തക്ക വിധത്തിലുള്ള സംഭവ വികാസങ്ങളിലൂടെയാണ് യഹൂദ ജനത ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദാവീദ് ഭവനത്തിന്റെയും ജെറുസലേം നിവാസികളുടെ മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. അപ്പോൾ തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ അവർ കരയും. ആദ്യജാതനെ പ്രതി എന്ന പോലെ ദുഃഖത്തോടെ വിലപിക്കും. അന്ത്യകാലത്തിന്റെ അടയാളങ്ങളെ തിരിച്ചറിയണമെന്ന് ക്രിസ്തുവിന്റെ വചനങ്ങളിലൂടെ നമുക്ക് മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില അത്ഭുതങ്ങൾ നമുക്ക് മുൻപിൽ ഇപ്പോഴുണ്ട്. ചൈനയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുമെല്ലാം കാലത്തിന്റെ സൂചനകളാണ്. ക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ ആരംഭമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നാം കാണേണ്ടതുണ്ട്. ISRAEL അധികാരികൾ കദൂരിയുടെ വെളിപ്പെടുത്തൽ മറച്ചുവെക്കാൻ ശ്രമിച്ചു എങ്കിലും ആ സത്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതാണ് സത്യം. ഇറാനിലെ ഇസ്ലാം മതസ്ഥർക്ക് ക്രിസ്തു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരെ ക്രിസ്തു അനുയായികളായി മാറ്റിയതുപോലെ ഇസ്രായേലിലെ യഹൂദരുടെ സ്വപ്നങ്ങളിൽ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് അവർ കാത്തിരിക്കുന്ന മിശിഹായും താനും ഒന്നാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു കെട്ടുകഥയല്ല, യാഥാർത്ഥ്യമാണ്. പകൽ പോലെ തെളിച്ചമുള്ള യാഥാർത്ഥ്യം.